ഹലോ ഗായ്സ്, ഞാൻ പിന്നെ എത്തി. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് ഒരു മിനി വ്ളോഗ് ചെയ്യാമെന്ന് വെച്ച്. ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലോട്ട് പോകാൻ തൊട്ടുള്ളതാണ്. ഇതാണ് ഞങ്ങളുടെ സൈറ്റിലെ ഓഫീസ്. റിപ്പോർട്ടൊക്കെ കുറേ റെഡിയാക്കാനുണ്ട്. കുറേ എണ്ണം പെൻഡിങ് വെച്ചിട്ട് ഞാൻ തിരിച്ച് റൂമിലേക്കുള്ള വണ്ടി കയറി. റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരു ചായ കുടിച്ചാലോ എന്ന് വെച്ച് വെളിയിലിറങ്ങിയത്. വെളിയിലിറങ്ങിയപ്പോൾ തൊട്ടടുത്തൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്.
കയറിയ സ്ഥിതിക്കൊന്നും മേടിക്കാതെ ഇറങ്ങുന്ന മോശമല്ലേ? അതുകൊണ്ട് ഞങ്ങൾ ഒരു സൺസ്ക്രീമ്, പിന്നെ ഒരു ഫേസ് വാഷ്,
പിന്നെ ഷാമ്പുവും സ്പ്രേയും എടുത്തു. ഏറ്റവും കൂടുതൽ സമയം എടുത്തത് സ്പ്രേ എടുക്കാൻ വേണ്ടിയാണ്. പിന്നെ സാധനങ്ങളെല്ലാം മേടിച്ച് തിരിച്ച് ചായ കുടിക്കാൻ വേണ്ടി പോകാമെന്ന് വെച്ചു.
ഇതാണ് ഞങ്ങളുടെ ചായ സ്പോട്ട്. ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള പകുതി മുക്കാലും ദിവസങ്ങളും ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വേണ്ടി കയറാറുണ്ട്. ഇവിടെ ഞങ്ങൾക്കിപ്പോൾ പറ്റി വരെ തുടങ്ങിയിട്ടുണ്ട്. ഈ കട നടത്താൻ മലയാളീസ് ആയതുകൊണ്ട് കുറേ മലയാളീസ് ആയിരിക്കും അവിടെ വരുന്നത്. പിന്നെ അവരോടൊക്കെ ഇരുന്ന് സംസാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിച്ചിറങ്ങി. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയപ്പോഴത്തേന്
ഉണ്ണി സാറ് നാട്ടിൽ നിന്ന് വന്നു. നാട്ടിൽ നിന്ന് വന്നപ്പം ചക്ക കൊണ്ടുവന്നു. ചക്കയൊക്കെ വയറ്റിലാക്കി കഴിഞ്ഞപ്പോഴത്തേന് അവൻ്റെ കുറേ മാസ് ഫോട്ടോസൊക്കെ കണ്ട് അതൊക്കെ കണ്ട്
അപ്പോഴത്തേന് ഞങ്ങളുടെ ഡിന്നർ എത്തി. ചപ്പാത്തിയും മുട്ടയും കടലയും. അത് കഴിച്ച് ആ ദിവസം ഞങ്ങൾ തീർത്തു. അപ്പം ശുഭദിനം.